മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയ സിനിമകളുടെ കൂട്ടത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും സിനിമ വലിയ വിജയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ചലനവും ബോക്സ് ഓഫീസിൽ സൃഷ്ടിക്കാൻ കഴിയാതിരുന്ന തമിഴ് സിനിമയെ രക്ഷിച്ചതും കുട്ടേട്ടനും സംഘവുമാണ് എന്ന് തന്നെ പറയാം. മഞ്ഞുമലയിലെ കുറച്ച് സുഹൃത്തുക്കൾ ചേർന്ന് കൊടൈക്കനാലിൽ ട്രിപ്പ് പോകുന്നതും കൂട്ടത്തിലെ സുഭാഷ് എന്ന ചെറുപ്പക്കാരൻ ഗുണാക്കേവിൽ വീണു പോകുന്നതും പിന്നീട് കൂടെ ഉണ്ടായിരുന്ന കുട്ടേട്ടൻ സുഭാഷിനെ രക്ഷിക്കുന്നതൊക്കെയാണ് സിനിമ പറഞ്ഞു പോകുന്നത്. യഥാർത്ഥ സംഭവങ്ങളെ ആസ്പദമാക്കിയെടുത്ത ചിത്രത്തിൽ കുട്ടേട്ടനായി എത്തുന്നത് സൗബിനാണ്. എന്നാൽ ഇപ്പോൾ കുട്ടേട്ടൻ വലിയൊരു കുഴിയിൽപ്പെട്ടിരിക്കുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാതാക്കൾക്കെതിരെ ഇപ്പോൾ ഇ ഡി അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളായ ഷോൺ ആന്റണിയെ ഇ ഡി ചോദ്യം ചെയ്തു. നടനും നിർമ്മാതാവുമായ സൗബിനെയും ഇ ഡി ചോദ്യം ചെയ്യും. ഇതിനായി സൗബിന് നോട്ടീസ് നൽകിയിട്ടുണ്ടോ എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. കള്ളപ്പണ ഇടപാടുകളിലാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കൾക്കെതിരെ പോലീസ് നേരത്തെ കേസെടുത്തിട്ടുണ്ട്. സിനിമയ്ക്ക് ഏഴ് കോടി രൂപ മുടക്കിയ വ്യക്തിക്ക് ഇരുന്നൂറ്റി അൻപത് കോടി ലാഭമുണ്ടാക്കിയിട്ടും മുടക്കുമുതൽ പോലും നൽകിയില്ലെന്നായിരുന്നു പരാതി. സിനിമാ നിർമ്മാണത്തിലെ കള്ളപ്പണ ഇടപാടാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ചിദംബരം സംവിധാനം ചെയ്ത ചിത്രം കേരളത്തിനകത്തും പുറത്തും വലിയ ശ്രദ്ധ നേടിയിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയുടെ നിർമ്മാണത്തിനായി പണം വാങ്ങി വഞ്ചിച്ചെന്ന് പരാതിക്കാരനായ സിറാജ് വലിയത്തറ പരാതിയിൽ പറഞ്ഞിരുന്നു. ഏഴ് കോടി രൂപയാണ് സിറാജ് നൽകിയതെന്നും ഇതിൽ അഞ്ച് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ ബാങ്ക് വഴിയാണ് കൈമാറിയതെന്നും ഇയാൾ പറഞ്ഞിരുന്നു. അതേസമയം പറവ ഫിലിംസിന്റെയും പാർട്ട്ണർ ഷോൺ ആന്റണിയുടെയും ബാങ്ക് അക്കൗണ്ടുകൾ കോടതി മരവിപ്പിച്ചിരുന്നു. എന്നാൽ നിർമ്മാതാക്കൾ നടത്തിയത് നേരത്തെ ആസൂത്രണം ചെയ്തിട്ടുള്ള തട്ടിപ്പാണെന്നും ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപേ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായെന്ന് പരാതിക്കാരനെ വിശ്വസിപ്പിച്ചുവെന്നും പോലീസ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പതിനെട്ട് പോയിന്റ് ആറ് അഞ്ച് കോടി രൂപ മാത്രമാണ് സിനിമയ്ക്ക് ചെലവായത്. എന്നാൽ ഇരുപത്തിരണ്ട് കോടിയെന്ന് കള്ളം പറഞ്ഞു. വാങ്ങിയ പണത്തിന്റെ ഒരു ഭാഗം പോലും പരാതിക്കാരന് തിരികെ നൽകിയില്ലെന്നും പോലീസ് റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിരുന്നു. അന്വേഷണത്തിന്റെ തുടക്കത്തിൽ സിറാജ് പരാതി നൽകിയതിന് തൊട്ടു പിന്നാലെ പോലീസ് മൊഴി രേഖപ്പെടുത്തുകയും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട ബാങ്ക് രേഖകൾ പോലീസ് ശേഖരിക്കുകയും ചെയ്തു. ഇതിൽ നിന്നാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നത് വ്യക്തമായത്. ക്രിമിനൽ ഗൂഢാലോചന, വിശ്വാസവഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ കുറ്റങ്ങൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. നാൽപ്പത് ശതമാനം ലാഭവിഹിതമാണ് പരാതിക്കാരന് നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നാൽ സിനിമ വലിയ ഹിറ്റായിട്ടും ഒരു രൂപ പോലും നൽകിയില്ല. ഇക്കാര്യം ബാങ്ക് രേഖകളിൽ നിന്ന് വ്യക്തമായെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തനിക്ക് ഏതാണ്ട് നാൽപ്പത്തിയേഴ് കോടിയുടെ നഷ്ടമുണ്ടായെന്നാണ് സിറാജ് പറയുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് നിർമ്മാതാക്കളുടെ വക്കാലത്ത് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് അഭിഭാഷകൻ ഒഴിഞ്ഞത്. തുടർന്ന് നിർമ്മാതാക്കളുടെ മുൻകൂർ ജാമ്യ ഹർജി ജൂൺ പന്ത്രണ്ടിന് പരിഗണിക്കാൻ മാറ്റി. ഇത് അവസാന അവസരമായിരിക്കുമെന്ന് ജസ്റ്റിസ് സി എസ് ഡയസ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കഥയുടെ ഇന്റർവെൽ കഴിഞ്ഞ് രണ്ടാം പകുതി തുടങ്ങുമ്പോൾ കുട്ടേട്ടൻ കുഴിയിൽ തന്നെയാണ്. കഥ എങ്ങോട്ടാണ് നീങ്ങുന്നത് എന്ന് കാത്തിരുന്നു തന്നെ അറിയാം. സിനിമാക്കാരുടെ കഥയായതുകൊണ്ട് തന്നെ ഒരു ട്വിസ്റ്റ് എപ്പോ വേണമെങ്കിലും സംഭവിക്കാം.